ഇത്ര ജാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞിട്ട് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും. മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പോ ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസയെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ? എന്താ ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എന്റെ പെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരും ഓടി അങ്ങോട്ട് വന്നേ? കാശ് കൊടുത്തു പോയി. ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമർ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
ഹലോ, കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങി അതിൻ്റെ കടി സ്വയം ഏറ്റ് നാട്ടുകാരെയും കടിപ്പിച്ചു എന്നുള്ള അവസ്ഥയിലാണ് കോഴിക്കോട്ടെ റോട്ടറി ക്ലബ്ബുകാർ. സംഭവം വേറൊന്നുമല്ല, ഇത് ഇപ്പൊ നിങ്ങൾ കണ്ട സംഭവം തന്നെയാണ്. ബിസിനസ് മോട്ടിവേഷനായിട്ട് അനിൽ ബാല ബാലചന്ദ്രൻ എന്നൊരു കിങ് മേക്കറെ കൊണ്ടുവന്നതാണ്. കിങ് മേക്കർ എന്നാണ് കക്ഷി സ്വയം പറയുന്നത്. കിങ്ങിനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ് കക്ഷി അവകാശപ്പെടുന്നത്. എന്തായാലും ആ കിങ് മേക്കറെ കൊണ്ടുവന്ന് ആ കിങ് മേക്കറുടെ കടി സ്വയം കൊണ്ട് ആദ്യം മുതൽ തന്നെ സ്വയം കൊള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ നാട്ടുകാരെയും കൊ- കടി കൊടുത്തു എന്നുള്ള അവസ്ഥയിലാണ്. അവസാനം നാട്ടുകാർക്ക് തന്നെ പറയേണ്ടി വന്നു, ഇനി ഞങ്ങൾക്ക് കടി കൊള്ളാൻ വയ്യ, കാശ് കൊടുത്ത് കടി കൊള്ളേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല, എന്തായാലും ആ പട്ടിയെ തിരിച്ചു വിട്ടോളാൻ. പട്ടിയല്ല, ആ ബിസിനസ് മോട്ടിവേറ്റർ, മോട്ടിവേഷൻ സ്പീക്കർ. ഇതിന് മോട്ടിവേഷൻ എന്നല്ല സത്യത്തിൽ പറയേണ്ടത്, ഇതിനെ ലൂസ് മോഷൻ എന്നാണ് പറയേണ്ടത്. അഹങ്കാരം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞപ്പോൾ വായിൽ നിന്ന് അനർഗളം നിർഗളം പ്രവഹിക്കുന്ന തെറിയുടെ ലൂസ് മോഷനാണ് സംഭവം. എന്തായാലും അനിൽ ബാലചന്ദ്രൻ വന്നതോടുകൂടി കോഴിക്കോട്ടുകാർക്ക് ഒരു കാര്യം മനസ്സിലായി, ഇയാളേക്കാൾ ബിസിനസ് നല്ല രീതിയിൽ ഞങ്ങൾക്ക് ചെയ്യാനറിയാം, ഇയാളുടെ മോട്ടിവേഷൻ്റെ യാതൊരു ആവശ്യമില്ല എന്ന്. അപ്പോൾ ഈ കഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ കക്ഷി പറയുന്നുണ്ട്, ഈ ഓർഗനൈസേഴ്സിനെ, ഈ സംഘാടകരെ ഞാൻ നല്ല രീതിയിൽ വെള്ളം കുടിപ്പിച്ച് അവന്മാരെ ഒരു മണിക്കൂർ തീ തീറ്റിച്ചു. ഇത്രയും വിവരവും അറിവുമുള്ള ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. ഈ ഒരു മണിക്കൂർ ഈ കാണാൻ വന്നവരും കാത്തിരിക്കുമായിരുന്നു. അവരുടെ സമയത്തിന് എന്താ വിലയില്ല, അവരും ബിസിനസ്സുകാരാണ്, അവർക്കും പോയിട്ട് വേറെ പണിയുള്ളതാണ്. നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ, നിങ്ങളുടെ ഈ മോട്ടിവേഷൻ എന്ന പേരിലുള്ള തെറിപ്രവാഹം കേൾക്കാൻ ഒരു മണിക്കൂറായിട്ട് കാശും കൊടുത്തവർ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ കക്ഷി ഭയങ്കര അഭിമാനത്തോടെയാണ് പറയുന്നത്, ഒരു മണിക്കൂർ ഞാൻ അവരെ തീ തീറ്റിച്ചു. കാരണം എന്താ, ഞാൻ നേരത്തെ കാശ് മേടിച്ചു, പെട്ടിയിൽ കാശ് വാങ്ങി പെട്ടിയിൽ ഇട്ടിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പൊ ഇതുപോലൊക്കെ കസ്റ്റമറുടെ ബിഹേവ് ചെയ്യാൻ ചെന്നാൽ കസ്റ്റമർ പറയാം നാലിൻ്റെ അന്ന് കട പൂട്ടി പോയിക്കോളാൻ, ഇഷ്ടംപോലെ ഓപ്ഷൻ ഉണ്ടെന്നേ. നിങ്ങളുടെ പ്രൊഡക്റ്റ് ഇല്ലെങ്കിൽ വേറെ പ്രൊഡക്റ്റ് ഉണ്ട്, ടാറ്റയുടെ കാർ ഇല്ലെങ്കിൽ മാരുതി കാർ ഉണ്ടെന്നേ. മാരുതി പപ്പടം പോലെ പൊടിയുന്നു എന്ന് മുമ്പ് പറഞ്ഞിരുന്നു, ഇപ്പോൾ മാരുതി ക്വാളിറ്റി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്വാളിറ്റിയിൽ ആരും ഇപ്പോൾ കോംപ്രമൈസ് കാണിക്കുന്നില്ല. അപ്പോൾ മാരുതി ഇല്ലെങ്കിൽ ടാറ്റ ഉണ്ട്, ടാറ്റ ഇല്ലെങ്കിൽ കിയ ഉണ്ട്, കിയ ഇല്ലെങ്കിൽ ഹ്യുണ്ടായി ഉണ്ട്, ഇഷ്ടംപോലെ ഓപ്ഷൻസ് ആണ്. അപ്പോൾ ഒരു ബിസിനസ് ഇല്ലെങ്കിൽ വേറെ ബിസിനസ് ഉണ്ട്, ഒരു പ്രൊഡക്റ്റ് ഇല്ലെങ്കിൽ വേറൊരു പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് മുമ്പുള്ള ചില വീഡിയോസ് കണ്ടപ്പോൾ അതിനകത്ത് കസ്റ്റമറിനോട് thank you പറയരുത്, കസ്റ്റമറോട് കൺഗ്രാജുലേറ്റ് ചെയ്യണം. കസ്റ്റമറിന് ഇതെല്ലാം മനസ്സിലാവും മിസ്റ്റർ. കൺഗ്രാജുലേറ്റ് ചെയ്യുക, നിങ്ങളുടെ പ്രൊഡക്റ്റ് വാങ്ങിയതിന് ഞങ്ങൾ കൺഗ്രാജുലേഷൻ, നിങ്ങൾ ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് ആണല്ലോ വാങ്ങിയത്, അതിനുള്ള what the hell.
അതൊന്നും കസ്റ്റമർക്ക് മനസ്സിലാവില്ല. കസ്റ്റമർ അത്രയും മണ്ടന്മാരൊന്നും തെറ്റിദ്ധരിക്കരുത്. എന്ത് മോട്ടിവേഷനാണെന്ന് മനസ്സിലാവുന്നില്ല. കസ്റ്റമർക്ക് thank you തന്നെയാണ് പറയുന്നത്. ആ ഗ്രാറ്റിറ്റ്യൂഡാണ് വേണ്ടത്. നിങ്ങളുടെ പ്രൊഡക്റ്റ് ചൂസ് ചെയ്തതിനുള്ള ഗ്രാറ്റിറ്റ്യൂഡ്. വേറെയും പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു, ഓക്കെ, പക്ഷേ നിങ്ങൾ അവർ അനലൈസ് ചെയ്തപ്പോൾ അവർക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി നിങ്ങളുടെ പ്രൊഡക്റ്റാണ് നല്ലത്. ഓക്കെ, അപ്പോൾ അത് സെലക്ട് ചെയ്തതിന് കൺഗ്രാറ്റുലേഷൻസിനേക്കാൾ ഉപരി കസ്റ്റമറിന് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് thank you പറയുമ്പോഴാണ്. Because customer is the king always. കസ്റ്റമറിന് അത് കൺഗ്രാജുലേറ്റ് ചെയ്യാൻ നിന്നാൽ നാല് കസ്റ്റമർ കൺഗ്രാജുലേഷൻ കേൾക്കും, അഞ്ചാമത്തെ ആൾ തിരിച്ചു പറയും എന്നെ കൺഗ്രാജുലേറ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല, നിങ്ങളുടെ അതേ പ്രൊഡക്റ്റിൻ്റെ അതേ പ്രൊഡക്റ്റിൻ്റെ അതേ ക്വാളിറ്റിയുള്ള വേറെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇനി thanks പറയുകയാണ് വേണ്ടത്. കാരണം ഗ്രാറ്റിറ്റ്യൂഡാണ്. ഞാൻ കാശ് അങ്ങോട്ടാണ് തരുന്നതല്ല, നിങ്ങൾ എനിക്ക് കാശ് തന്നിട്ട് നിങ്ങളുടെ പ്രൊഡക്റ്റ് എടുക്കുകയല്ല ഞാൻ ചെയ്യുന്നത്, ഞാനാണ് അങ്ങോട്ട് കാശ് തരുന്നത്. എന്തായാലും കോഴിക്കോട് റോട്ടറി ക്ലബ്ബിലെ ഈ പ്രോഗ്രാമിന് വന്നപ്പോൾ കക്ഷി വിചാരിച്ചിരുന്നത് ജനപ്രവാഹമായിരിക്കുമെന്നാണ്, ജല ജനലക്ഷങ്ങൾ തനിക്ക് വേണ്ടി കാത്തു നിൽക്കുമെന്നാണ് കക്ഷി കരുതിയിരുന്നതെന്ന് തോന്നുന്നു. അതോ സംഘാടകർ അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നതാണോ അറിയില്ല. അതിന് സംഘാടകർ തന്നെ ക്ലാരിഫൈ ചെയ്യണം. കുറേയധികം ജനങ്ങളുണ്ടാവുമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു എന്ന്. എന്തായാലും ഇദ്ദേഹം വന്നപ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇവിടുത്തുള്ള ചാരന്മാർ അവിടെ ഹോട്ടലിൽ തന്നെ അറി അറിവ് കൊടുത്തു, അല്ലെങ്കിൽ ഇൻഫർമേഷൻ കൊടുത്തു, പ്രതീക്ഷിച്ചത്ര ആള് പോരാന്ന്. നമ്മുടെ സരോജ് കുമാറിനെ സ്വീകരിക്കാൻ വേണ്ടി ഫാൻ അസോസിയേഷൻ വരുമല്ലോ, ഫാൻസ് അസോസിയേഷനെ കൂകാനും കൈ കൈയടിക്കാനുമായിട്ട് നേരത്തെ റെഡിയാക്കി നിർത്തുന്ന പോലെ കുറച്ച് പേര് വേണമെങ്കിൽ റെഡിയാക്കി നിർത്താമായിരുന്നു ഇദ്ദേഹത്തിന്, കൂടുതൽ ആളുകൾ വേണമെന്നുണ്ടായിരുന്നെങ്കിൽ. പക്ഷേ എന്തായാലും ഇദ്ദേഹത്തിന്റെ ചാരന്മാർ അദ്ദേഹത്തിന് ഇൻഫർമേഷൻ കൊടുത്തു, പ്രതീക്ഷിച്ച രീതിയിൽ ആൾക്കാർ വന്നിട്ടില്ല. അപ്പോൾ അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ വേണമെങ്കിൽ റീഫണ്ട് ചെയ്യാം, ഞാൻ വരുന്നില്ല. നല്ല കാര്യം, റീഫണ്ട് ചെയ്തോളൂ. പക്ഷേ ഇവർ കാശ് കൊടുത്ത് വന്നിരിക്കുന്ന ആൾക്കാരോട് ഇവരെന്ത് പറയും? പിന്നെ ഇവർക്ക് അവരുടെ പണം റീഫണ്ട് ചെയ്യേണ്ടി വരത്തില്ല. അതെന്തൊരു വലിയ പ്രോസസ്സാണ്. എന്തായാലും നാല് ലക്ഷം പ്ലസ് ജി എസ് ടി വാങ്ങിയിട്ടാണ് Anil Balachandran വന്നത്. അപ്പൊ മേടിച്ച കാശിന് കൂറ് കാണിക്കൂ. അങ്ങനെ മേടിച്ച കാശിന് പോലും കൂറ് കാണിക്കാത്ത ബിസിനസ്സുകാരൻ എങ്ങനെ ഏത് ദിവസം വരെ ബിസിനസ് ചെയ്യുമെന്നുള്ളത് ഈ മോട്ടിവേഷൻ സ്പീക്കർ ഒന്ന് ചിന്തിക്കേണ്ടതാണ്. കൂടുതൽ സംശയമുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ ബിസിനസ്സുകാരൻ മുകേഷ് അംബാനിയുടെ ബിഹേവിയർ നോക്കൂ. അദ്ദേഹം പബ്ലിക് സ്പേസിൽ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് നോക്കൂ. അദ്ദേഹത്തിന് യാതൊരു മോട്ടിവേഷൻ്റെ ആവശ്യമില്ല, യാതൊരു ഉപദേശത്തിൻ്റെ ആവശ്യമില്ല. ബിഹേവിയർ എന്താണെന്ന് അദ്ദേഹത്തെ കണ്ടുപഠിക്കൂ. അതല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും ഏറ്റവും ധനികനായ മലയാളി എം എ യൂസഫിലെ കണ്ടുപിടിക്കൂ. അദ്ദേഹം എങ്ങനെയാണ് പബ്ലിക്കിനോട് ഇന്റർ ഇന്ററാക്ട് ചെയ്യുന്നത് നോക്കൂ. അദ്ദേഹം എങ്ങനെയാണ് ഇടപഴകുന്നത് നോക്കൂ. അദ്ദേഹം കസ്റ്റമറോട് എങ്ങനെയാണ് കെയർ ചെയ്യുന്നത് നോക്കൂ. Customer is a king always. അത് Anil Balachandran പറഞ്ഞാലും വേറെ ആര് പറഞ്ഞാലും അത് മാറാൻ പോകുന്നില്ല. കാരണം കസ്റ്റമർ ഇത്രയും ഓപ്ഷൻസ് ഉള്ളപ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കസ്റ്റമർ നിങ്ങൾക്ക് തരുന്ന ഔദാര്യമാണ്. മനസ്സിലായോ? അതേ ക്വാളിറ്റിയുള്ള, ഇൻഫാക്ട് ചിലപ്പോൾ ബെറ്റർ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് അവൈലബിൾ ആയിരിക്കും. അത് അഫോർഡബിൾ ആയിരിക്കില്ല കസ്റ്റമറിന് ചിലപ്പോൾ അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് കൂടുതലായതുകൊണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് അദ്ദേഹത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് വേണം. അഥവാ ഗ്രാറ്റിറ്റ്യൂഡ് എന്താണെന്ന് അറിയില്ലെങ്കിൽ ഇതേപോലുള്ള ബിസിനസ് മാഗ്നറ്റ്സിനെ കണ്ടുപഠിക്കൂ. എം എ യൂസഫ് അലി ഉണ്ട്, രവി പിള്ളയുണ്ട്, മുകേഷ് അംബാനി ഉണ്ട്, എത്ര പേരുണ്ട്. ചുറ്റുമുള്ളവരെ നോക്കുക. അവരെങ്ങനെ അവർ തങ്ങളുടെ പണത്തിൻ്റെ അഹങ്കാരം എപ്പോഴെങ്കിലും പ്രകടിപ്പിക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതല്ലെങ്കിൽ അദ്ദേഹം അവർ വന്ന് കസ്റ്റമറോട് പറയുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? I congratulate you for purchasing my product. അതിൻ്റെ ആവശ്യം എന്താണ്? അതുകൊണ്ട് എന്താണ് നേടാൻ പോകുന്നത്? അല്ലെങ്കിൽ അതുകൊണ്ട് എന്താണ് റിസൾട്ട് നിങ്ങൾ അൾട്ടിമേറ്റ്ലി നേടാൻ പോകുന്നത് മിസ്റ്റർ അനിൽ ബാലചന്ദ്രൻ? അപ്പോൾ ഇദ്ദേഹം ഭയങ്കര അഭിമാനത്തോടെ വന്ന് പറയുകയാണ്, ഇവരെല്ലാം തീ തീറ്റിച്ചു, ഇവരെല്ലാം വട്ടം ചുറ്റിച്ചു, കാരണം ഞാൻ കാശ് വാങ്ങി പെട്ടിയിലിട്ടു. നിങ്ങൾ കസ്റ്റമറുടെ പിറകെ പോകുന്ന തെണ്ടികളാകരുത്. നിങ്ങൾ കസ്റ്റമറുടെ പുറകെ പോകുന്ന തെണ്ടികളാകരുത്. ശരിയാണ്, അദ്ദേഹം ഒരാളെ വ്യക്തിപരമായിട്ട് തെണ്ടിയെന്ന് വിളിച്ചില്ല. അതിനു മുമ്പ് സ്വയം തെണ്ടിയെന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ഈ സംഘാടകർ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ എന്ത് വലിയ തെണ്ടിയാണ് എന്ന്, അങ്ങനെ പറയുന്നുണ്ട്. ഓക്കെ, സ്വയം തെണ്ടിയെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്, ശരിയാണ്. അദ്ദേഹം ആരെയും വ്യക്തിപരമായിട്ട് തെണ്ടിയെന്ന് വിളിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന സ്കൂൾ കുട്ടികളോ നിങ്ങളുടെ കാല് നക്കുന്ന അടിമകളോ ഒന്നുമല്ല. അവരും ബിസിനസ്സുകാരാണ്, അവർക്കും പണമുണ്ട്, അവർക്കും ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അവർക്ക് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ, തങ്ങളുടെ ബിസിനസ് മറ്റൊരു ലെവലിലേക്ക് എത്തിക്കാൻ കുറച്ച് ഗൈഡൻസ് വേണമായിരുന്നു, അല്ലെങ്കിൽ കുറച്ചൊരു മോട്ടിവേഷൻ വേണമായിരുന്നു. എപ്പോഴാണെങ്കിലും നമ്മളൊരു കാര്യം സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് അതിലുള്ള എനർജി കുറയും, അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ എന കുറയുന്ന എനർജി കുറച്ചൊക്കെ നമ്മൾക്ക് ഉണർവ് നൽകാൻ സെൽഫ് മോട്ടിവേഷൻ അല്ലെങ്കിൽ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ട് പറ്റാറുണ്ട്. പക്ഷേ ഒരു എക്സ്റ്റേണൽ ഒരു ഒരു പുഷും കൂടെ വരുമ്പോൾ ആ മോട്ടിവേഷൻ ലെവൽ ഒന്ന് കൂടും, അല്ലെങ്കിൽ ആ ടാർഗറ്റിലേക്കുള്ള ഫോക്കസ് ഒന്ന് കുറച്ചുകൂടെ ബെറ്റർ ആവും. അതിനുവേണ്ടി മാത്രമാണ് അവർ വന്നിരിക്കുന്നത്. അല്ല അവർക്ക് ബിസിനസ് അറിയാഞ്ഞിട്ടല്ല. കോഴിക്കോട്ടുകാർക്കൊക്കെ നല്ല രീതിയിൽ ബിസിനസ് അറിയാവുന്നവരാണ്, അവർക്ക് വലിയ വലിയ ബിസിനസ് സംരംഭങ്ങളുള്ളവരാണ്. അവിടെ വന്നിരുന്നവർ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ റോട്ടറി ക്ലബ് ഇന്റർനാഷണലിൻ്റെ മെമ്പേഴ്സ് ആകുമ്പോൾ അവർക്ക് അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള, അത്യാവശ്യം നല്ല ബിസിനസ്സുകാർ അറിയാവുന്ന ആൾക്കാർ തന്നെയാകണം. അപ്പോൾ മിസ്റ്റർ അനിൽ ബാലചന്ദ്രൻ, ഒരു കാര്യം ഞങ്ങൾ ഫ്രീ ആയിട്ട് അങ്ങോട്ട് ഉപദേശിക്കാം, അഹങ്കാരം തലയ്ക്ക് പിടിക്കരുത്. അക അഥവാ തലയ്ക്ക് പിടിച്ചിട്ടുണ്ടെങ്കിലും അത് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പ്രകടിപ്പിക്കരുത്. നിങ്ങളുടെ ബിസിനസ്സിന് തന്നെ കോട്ടം തട്ടും. നിങ്ങളുടെ ഈ ബിസിനസ് മോട്ടിവേഷൻ തന്നെ ആൾക്കാർ റിജക്ട് ചെയ്യാൻ തുടങ്ങും. ആദ്യം ആൾക്കാരോട് ഇടപഴകാൻ പഠിക്കുക. ഒരു ബിസിനസ്സുകാരന് വേണ്ട ഏറ്റവും ബേസിക് ക്വാളിറ്റി, ഏറ്റവും ബേസിക് ആറ്റിറ്റ്യൂഡ്, ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു ഒരു കാര്യം ആൾക്കാരോട് പെരുമാറാൻ അറിയുക എന്നുള്ളതാണ്. അല്ലാതെ ഞാൻ മുതലാളിയാണ്, നിങ്ങൾ എൻ്റെ പ്രൊഡക്റ്റ് വാങ്ങുന്ന വെറും സാധാരണക്കാരാണെന്നുള്ള തെറ്റിദ്ധാരണയോടുകൂടി അവരെ അപ്രോച്ച് ചെയ്താൽ അവർ കാലുകൊണ്ട് തട്ടി ദൂരെ എറിയും. എന്തായാലും റോട്ടറി ക്ലബ്ബ് ഇന്റർനാഷണൽക്കാർക്ക് ഒരു യാഥാർത്ഥ്യം മനസ്സിലായി. ഇനിയെങ്കിലും ബിസിനസ് മോട്ടിവേഷനോ അല്ലെങ്കിൽ ഇത്തരം പരിപാടികൾക്കോ ഒരാളെ വിളിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അവരുടെ മുന്നത്തെ പരിപാടികൾ, മുന്നേ ചെയ്ത വീഡിയോസൊക്കെ കാണേണ്ടതാണ്. ഇവിടെ അവർക്കും അറിയാമായിരുന്നു ഇദ്ദേഹത്തിൻ്റെ സംസാര രീതി എങ്ങനെയാണ്, സംസാര രീതി അൺകൺവെൻഷണലാണ്, സംസാര രീതി പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കില്ല എന്ന് ഇവർക്ക് അറിയാമായിരുന്നു. എന്നിട്ട് അവർ വിളിച്ചു എന്നുള്ളത് അവരുടെ തന്നെ തെറ്റാണ്. പിന്നെ ഇയാൾ പറഞ്ഞ നിബന്ധനകൾ, പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളുണ്ടാകാൻ പാടില്ല, ശരിയാണ്, വേണ്ട. കുട്ടികൾ ബിസിനസ് ഇത്രയും ചെറിയതിൽ ഇയാൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത് മാത്രമല്ല അവർക്ക് ഈ ബിസിനസ്സിൽ ബിസിനസ് ടോക്സിൽ അവർക്ക് അധികം താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു ശതമാനമോ അര ശതമാനമോ കുട്ടികളെ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ പതിനാല് വയസ്സിൽ താഴെയുള്ളവർ ഉണ്ടാകാൻ പാടില്ല. പ്രോഗ്രാം തുടങ്ങിക്കഴിഞ്ഞാൽ ആരും അകത്തേക്ക് വരാനോ പുറത്തേക്ക് പോകാനോ പാടില്ല. അതും ശരിയാണ്. കാരണം ഒരു ഫോക്കസ് നഷ്ടപ്പെടും, അവിടെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ ഇയാൾ പറയുന്ന കാര്യം പൂർണ്ണമായും ആൾക്കാർ ശ്രദ്ധിക്കണമെങ്കിൽ അവിടെ ഡിസ്റ്റർബൻസ് ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ ശരിയാണ്. പക്ഷേ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു കൺട്രോൾ ഉണ്ടാക്കുക എന്നത് അത്യാവശ്യമാണ് മിസ്റ്റർ അനിൽ ബാലചന്ദ്രൻ. നാക്കിന് എല്ലില്ല എന്ന് വെച്ച് എന്തും പറയാമെന്ന് തെറ്റിദ്ധരിക്കരുത്.